Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ മക്കളെ എല്ലാവർക്കും സുഖമായിരിക്കൂലേ? എനക്കും മക്കൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇന്ന് ഞാനൊരു മീൻ, അയില മീൻ മുളകിട്ട വീഡിയോ ആണ് കേട്ടോ വന്നിനത്. ഓരോരുത്തരും ഓരോ കോലത്തിലല്ലേ മക്കളെ വെക്കൽ മക്കളെ. ചില ആൾക്കാർ പറഞ്ഞാൽ ഉള്ളിയും തക്കാളി അങ്ങനെ മിക്സിന്റെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയിട്ട് അങ്ങനെ ഉലുവയും കടുകും പൊട്ടിച്ചിട്ട് വെക്കുന്നവരുണ്ട്. ചില ആൾക്കാർ പിന്നെ അങ്ങനെ ഉള്ളിയും തക്കാളി ഇഞ്ചിയും പച്ചമുളകൊക്കെ പാടെ വേവിച്ചിട്ട് പുളിവെള്ളം ഒഴിച്ചിട്ട് മീനിട്ട് തിളപ്പിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഉറ്റിക്കുന്നവർ അങ്ങനെ ഉണ്ട്. ഞാനിപ്പോൾ ഈ കോലത്തിലാണ് കേട്ടോ വെക്കണത്. ഇഞ്ചിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ പാടെ അങ്ങ് മുറിച്ചിട്ടിട്ട് പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ ചതക്കൂല കേട്ടോ. വല്ലാതെ അങ്ങ് മീൻ കറിക്ക് അതിന്റെ ഒന്നൊരു കുത്തലും ഇതൊന്നും വേണ്ടല്ലോ. ചെറിയ കഷ്ണം എടുത്ത് 2-4 കഷ്ണം ആക്കിയിടുക. അതേപോലെ തന്നെ വെളുത്തുള്ളിയും അങ്ങനെ പൊളിക്കുക കേട്ടോ, അല്ല ചതക്കൂല. നടുവ് കൂടി ഒരു പൊളി അങ്ങ് കൊടുത്തിട്ട് ചിലപ്പോൾ ഇടിയും ഇടും, അങ്ങനെ ഇടും, പൊളിക്കാണ്ടി ഇടും. അങ്ങനെ ഇട്ടിട്ട് ഒക്കെ പാടെ വെളുത്ത് ഇതൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് കാച്ചൽ ഇതാണ് കേട്ടോ, വാട്ടലാണ് എണ്ണയിലിട്ടിട്ടോ. നാവിനൊരു തപ്പിത്തെറിച്ചിലൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും ഇതെല്ലാം മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഈ കോലത്തിലാണ് മുറിക്കുക എന്നുള്ള ഇതാണ് ആ കണിക്ക് ഇതാക്കണത് കേട്ടോ. ഇതിന്റെ പേരാണ് അയില പുമ്മള് കേട്ടോ. പുളിമുളക് എന്നും പറയുന്നതിന് വേഗം അങ്ങ് നമുക്ക് എളുപ്പത്തിൽ അങ്ങ് പറയാം പുമ്മള്. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണിട്ട മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ല് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് വേണം ഞങ്ങൾക്ക് മുന്നോട്ടേക്ക്, എന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ. എന്നാൽ നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടി കിട്ടുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണേ. ഓയിലിൽ ഒരു കാരണവശാലും മീൻ കറി ആയാലും ഇറച്ചിക്കറി ആയാലും ഒരു കാരണവശാലും മീൻ കറി പിന്നെ ഇതിൽ വെക്കരുത് കേട്ടോ. മീൻ മുളകിട്ട് പ്രത്യേകിച്ചിട്ടും. പിന്നെ കുറച്ച് കടുക്, കടുക് നിർബന്ധമില്ല, എന്നാലും ഇട്ട് കൊടുക്കണം, ഇട്ട് കൊടുത്തോളി. ഉലുവയാണ് നിർബന്ധമായിട്ട് ഇടേണ്ട സാധനം, ഉലുവയാണ് കേട്ടോ. അങ്ങനെ ഉലുവ ഇട്ട് പൊട്ടി കരിയാമ്പലെല്ലാം ഇട്ട് പൊട്ടിന് ശേഷം ഇതൊക്കെ പാടങ്ങ് ഇട്ട് കൊടുക്കൽ തന്നെയാണ്. അല്ല ഉള്ളി വേറെ ഇഞ്ചി വേറെ, നമ്മൾ ചിക്കനക്കാണ് ഇറച്ചിക്കാണല്ലോ അങ്ങനെയെല്ലാം ആക്കി കൊടുക്കുക. പക്ഷെ മീൻ കറിക്ക് പിന്നെ അങ്ങനെയല്ല കേട്ടോ, എല്ലാം കൂടി ഒപ്പിട്ടിട്ട് വേവിക്കൽ തന്നെയാണ്.
വീഡിയോ എടുത്ത് കുറച്ച് പകുതി പകുതി ആയിട്ടുണ്ട് മക്കളെന്താ പറ്റിയെന്നുള്ളത് അറിയണില്ല. ക്യാമറ ഇതായിപ്പോയതാ തോന്നുന്നുണ്ട്. അങ്ങനെ നല്ലോണം അങ്ങ് വാടി വരട്ടെ. അപ്പത്തേന് നമുക്ക് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ പുളിയൊക്കെ ഒന്ന് നല്ലതാ നല്ല വാടി എണ്ണൊക്കെ തെളിയാൻ തുടങ്ങിട്ടോ. ഉപ്പിട്ട് കൊടുക്കണം, അപ്പം നല്ലോണം വാടിക്കോളും. ഒന്ന് ഉപ്പിട്ട് കൊടുത്ത് കണ്ടല്ലേ നിങ്ങൾ, ഉള്ളിയും തക്കാളിയും വാട്ടിക്കഴിഞ്ഞാൽ ഉള്ളിയും തക്കാളി എണ്ണയിൽ കിട്ടപാട് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല അങ്ങ് വാടണം. നല്ല വാടി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഇതിലേക്ക് വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതാണ്, അല്ലാതെ നമ്മൾ ഈ മല്ലിയും ഇതൊക്കെ ഇട്ടിട്ട് മല്ലി മീൻ കറിക്ക് ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റാണ്. പക്ഷേ ഈ മുളക് ഇട്ടതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. മല്ലി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുളകിട്ട മീൻ കറിക്ക് മുളക് മാത്രം ഇടുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടും. മുളകിട്ട് കഴിയുമ്പോഴില്ലേ, മല്ലി ഇട്ട് കഴിയുമ്പോഴില്ലേ, ആ ഒരു ടേസ്റ്റ് വേറൊരു ഇതിൽ പോകും. മുളകും മഞ്ഞളും മാത്രം ഇട്ടാൽ അതൊരു ഇതാ. അങ്ങനെ ഇതാ നല്ല മുളകും തക്കാളി ഉള്ളിയും നല്ല പേസ്റ്റായി വന്നിന് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് എന്താക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാക്കിയതിൻ്റെ ശേഷം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കൊടമ്പുളി ഇട്ടാൽ രസം തന്നെയാണ്. പക്ഷെ എനക്കെന്തോ വലിയ അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. നമുക്ക് ഈ പുളിവെള്ളം തന്നെ. നമ്മൾ പിന്നെ ചൊട്ടയിലുള്ള ശീലം ചുടല വരെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആദ്യമേ ഈ പുളിവെള്ളത്തിലൊക്കെ അല്ലേ വെച്ച് ആ ഒരു ടേസ്റ്റേ നമുക്ക് ഇഷ്ടപ്പെടുള്ളൂ. അങ്ങനെ പിന്നെ ഇതാ മീൻ കറി നല്ല തിളച്ചതിൻ്റെ ശേഷം എപ്പോഴും മീൻ കറി വെക്കുമ്പോഴല്ലേ വലിയ വലിയ കഷ്ണം മീനാക്കരുത്. ഒരയിലൊക്കെ 3 കഷ്ണമാക്കാൻ നോക്കുക. 2 കഷ്ണമൊന്നും ആക്കിയാൽ ഒരു ഇതുണ്ടാവില്ല. എപ്പോഴും കറി വെക്കണ മീൻ 2-3 കഷ്ണമാക്കാൻ നോക്കുക കേട്ടോ. മത്തിയൊക്കെ ആണെങ്കിൽ 2 കഷ്ണമാക്കുക എന്നല്ലാണ്ട് വലിയ വലിയ കഷ്ണമാക്കി ഒരു ബേസ് കിട്ടൂല മക്കളെ. നല്ല മൊയ്പ്പുണ്ട് കറിക്ക്. നമ്മൾ വേറൊരു മസാല ഇട്ടിട്ടില്ലല്ലോ, വെറും മുളകും മഞ്ഞളെല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കറിക്ക് നല്ലോണം മൊയ്പ്പ്. മെയിൻ ഇതിൻ്റെ ഇതെന്താണ്, തക്കാളി ഉള്ളി നല്ല വാടണം, നല്ലോണം ഇങ്ങ് കുഴഞ്ഞിങ്ങ് വരണം വാടിയിട്ട്. അങ്ങനെ സൂപ്പർ ടേസ്റ്റാണ്. എന്നാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.